ഞാൻ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ നമ്മുടെ വേപ്പെണ്ണയുടെ ഗുണങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ ആരും തന്നെ അധികം കണ്ടിട്ടില്ല. മാത്രമല്ല അതിനകത്ത് ചെറിയ സംശയങ്ങൾ വന്നപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാം. അതായത് നമുക്ക് ഈ വേപ്പെണ്ണ വെള്ളത്തിൽ പെട്ടെന്ന് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ചിലർ സോപ്പ് ഓയിൽ ഒഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ സോപ്പ് കലക്കിയാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷേ സോപ്പിൻ്റെ മണവും നമ്മുടെ ഈ നീം ഓയിലിൻ്റെ ഒരു മണമുണ്ട്, ആ മണവും കൂടി കലർന്നാൽ നമ്മുടെ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. നീം ഓയിലിൻ്റെ ആ ഒരു സ്മെല്ലാണ് ഈച്ചകളെ ഓടിക്കുന്നത് കേട്ടോ. അതുപോലെ ആ സ്മെല്ല് കുറച്ച് നേരം നിൽക്കുകയുള്ളൂ. പലരും പറഞ്ഞു ആ മണം ഭയങ്കര വൃത്തികെട്ടതല്ലേ, അപ്പോൾ അത് വീടിൻ്റെ അകത്തൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അതൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് വേപ്പെണ്ണയല്ലേ, എന്തൊക്കെ പോയാലും അത് ആയുർവേദിക് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഡൈല്യൂട്ട് ചെയ്താൽ അത്ര ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊന്ന് നിങ്ങളെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി.
നമ്മുടെ ഇപ്പം ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടേ നമ്മുടെ വീടുകളിൽ കുഞ്ഞു ഈച്ചകൾ അടുക്കളയിലൊക്കെ വരും. അതുപോലെ വേസ്റ്റ് കിടുന്ന ഭാഗത്ത് വർക്ക് ഏരിയയിലൊക്കെ ഈച്ചകൾ വരും. അതുപോലെ ചക്കയും അതുപോലെ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നന്നായിട്ട് പഴുത്ത് വരുന്ന സമയമാണ്. അപ്പോൾ ഈച്ചകളുടെ ശല്യം കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ ആഹാര സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ അടുക്കളയിലും മറ്റുള്ളിടത്തൊക്കെ കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ നമുക്ക് കെമിക്കൽ അടങ്ങി ഈച്ചയെ കൊല്ലുന്ന കാര്യങ്ങളൊക്കെ വെക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇത് ഈച്ചേനെ ഓടിക്കാനായിട്ട്, ഈച്ച പിന്നെ അവിടെ വരാതിരിക്കാൻ, അതുപോലെ ഈച്ച മാത്രമല്ല പല്ലി, അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരാതിരിക്കാൻ നമുക്ക് എവിടെയും അടുക്കളയിൽ എവിടെയും നമുക്ക് ചെയ്തു കൊടുക്കാം. ചെറിയൊരു ടിപ്സാണ്, പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ വേപ്പെണ്ണ ഏറ്റവും നല്ലൊരു കാര്യമാണ് വേപ്പെണ്ണ. നമ്മുടെ അടുക്കളയിൽ നമ്മൾ തുടയ്ക്കുമ്പോൾ, നമ്മളിപ്പോൾ തറയൊക്കെ തുടയ്ക്കുന്ന ഈച്ചകളൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ഒന്നുകിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 5 ml എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് തുണി മുക്കി തുടച്ചിട്ടായാലും നമുക്ക് ഈച്ചനെ നമുക്ക് ഓടിക്കാൻ പറ്റും, കുഞ്ഞു ഈച്ചകൾ. അപ്പം ഇത് നീം ഓയിൽ കൊണ്ട് നമുക്കറിയാം ഇത് ഹെൽത്ത് വൈസ് ഒരു കുഴപ്പമില്ലാത്തതാണ്. ഇപ്പം നമ്മുടെ അടുക്കളയിലൊക്കെ അതിൻ്റെ മണം ശ്വസിച്ചാലും അല്ലെങ്കിൽ അടുത്ത് നിന്നാലും ഒരു പ്രശ്നമില്ല. അപ്പം നീം ഓയിൽ നമുക്ക് നല്ല ഒറിജിനലായിട്ട് ഉള്ളത് കിട്ടുന്നത് മേടിക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു അല്പം മതി, ഒരു 5 ml ഉണ്ടെങ്കിൽ നമുക്കിത് 1 ലിറ്റർ വെള്ളത്തിൽ ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു 5 ml നമ്മൾ എടുക്കുക, നമ്മുടെ 1 ലിറ്റർ വെള്ളം ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. അതിനകത്തേക്ക് ഈ ഒരു ഇതൊഴിച്ച് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത്, നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ സ്പ്രെയർ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനത്തെ ഉള്ള കുപ്പികളുണ്ടല്ലോ, ഈ കുപ്പികൾക്ക് അടുപ്പനിൽ ഓട്ടയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കി വെച്ചേക്കാം. എവിടെയാണോ നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുന്ന ഈച്ചനെ കാണുന്നതെന്നുണ്ട് അവിടെ പോയിട്ട് അതൊന്ന് ആ ബോട്ടിലിൻ്റെ അടപ്പനുണ്ടല്ലോ, അടപ്പന് രണ്ട് ചെറിയ ദ്വാരം ഇട്ട് കൊടുത്താൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്, നിസ്സാര കാര്യമാണ്. പക്ഷെ ഇത് പലപ്പോഴും നമുക്കിത് അറിയാതെ പോകുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈച്ച വന്നല്ലോ എന്ന് വിചാരിച്ച് ഇരിക്കും. അപ്പോൾ ഈ ഒരു വേപ്പെണ്ണ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്, ഈച്ചയെ ഓടിക്കാൻ പറ്റും. ഇനി ഇത് ഉള്ളിടത്ത് പല്ലികളൊക്കെ വരുന്ന നമ്മുടെ അടുക്കളയിലൊക്കെ ഭാഗത്ത് ലൈറ്റൊക്കെ ഇടുമ്പോൾ ആ ഭാഗത്തൊക്കെ മുക്കിലും മൂലയിലൊക്കെ പല്ലിക്കാട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് രാത്രി നമ്മളൊന്ന് അടിച്ചിട്ട് പോകാം. സാധനം പകലടിക്കുന്നതിന് നല്ലത് രാത്രിയാണ് പല്ലികളൊക്കെ വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ കുറച്ച് തുടച്ചൊക്കെ കൊടുത്തിട്ട് പോയാലും പല്ലിശല്യം ഒഴിവാക്കാം കേട്ടോ. ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഒഴിവാക്കാം. പിന്നെ നമുക്കറിയാം വേപ്പെണ്ണ വേറെയുണ്ട്. നമ്മുടെ വീട്ടിൽ പെറ്റ്സായിട്ട് പട്ടിക്കുഞ്ഞുങ്ങൾ, നായ്ക്കളെയോ അല്ലെങ്കിൽ പൂച്ചകളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ചെറിയൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ വേപ്പെണ്ണ ഒരു പ്രാവശ്യം ഒന്ന് നന്നായിട്ട് അവരുടെ ആ ത്വക്കിൻ്റെ ഉള്ളിക്കൂടെ, ആ ത്വക്കിൽ രോമത്തിൻ്റെ ഉള്ളിക്കൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്താൽ ഈ ഒരു പരിധി വരെയുള്ള ത്വക്ക് രോഗങ്ങളൊക്കെ നമ്മുടെ വളർത്തു മൃഗങ്ങളുടെ മാറുന്നുണ്ട്. ഒരു സൈഡ് ഇഫക്റ്റും ഇല്ല. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ പലരും ചെയ്യുന്നതായിരിക്കാം, അറിയാൻ പാടില്ലാത്തവർക്ക് മാത്രമാണ്. വേപ്പെണ്ണ എല്ലായിടത്തും കിട്ടും. നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ കിട്ടും, ഇപ്പൊ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് വേപ്പെണ്ണ വാങ്ങിച്ചത്. അപ്പോൾ ഇത് മേടിക്കുക, ഇത് വീട്ടിൽ മസ്റ്റായിട്ട് വേണ്ടതാണ് വേപ്പെണ്ണ കേട്ടോ. ചെടികളൊക്കെ ഉള്ളവർക്ക് പുഴുക്കുത്തും പുഴുക്കേടൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിതിപ്പോൾ 5 ml 1 litre വെള്ളത്തിലെടുത്ത് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത പോലെ ചെടികൾക്ക് അടിച്ചു കൊടുക്കരുത്. 2 ml അങ്ങനെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അടിച്ചു കൊടുക്കണം. കാരണം Neem Oil ഭയങ്കര ഹാർഡായാൽ ചെടികളെല്ലാം ഉണങ്ങി കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടമായിരിക്കുക. മറ്റൊരു ടിപ്സുമായിട്ടില്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.